40ഓളം സീറ്റുകളുള്ള ഒരു വലിയ സംസ്ഥാനമാണ് ബീഹാർ. ലോക്സഭയിൽ അതിനിർണായകമായിട്ടുള്ളൊരു സംസ്ഥാനമാണ്. കാരണം ഇവിടെ ആര് കൂടുതൽ സീറ്റുകൾ പിടിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ് ലോക്സഭയിലെ ഒരു നിർണായകമായിട്ടുള്ള നീക്കുപോക്കുകളൊക്കെ നടക്കുന്നത്. ഉത്തർപ്രദേശ് ഒരു അവിഭാജ്യ ഘടകമാണ്, അതേപോലെ തന്നെ മഹാരാഷ്ട്ര പോലെ തന്നെ അവിഭാജ്യ ഘടകമാണ് ബീഹാർ. അപ്പോൾ ബീഹാറിൽ എങ്ങനെയെങ്കിലും മുൻതൂക്കം ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് ഇന്ത്യ മുന്നണി പണിയെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് BJPയും അവരുടെ എല്ലാ പണിയും എടുത്ത് അവിടെ പരീക്ഷണത്തിനൊരുങ്ങുന്നുമുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സീറ്റ് ബീഹാറിൽ നിന്നുണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം. കഴിഞ്ഞ പ്രാവശ്യം BJPയും നിതീഷ് കുമാറും അടങ്ങുന്ന സംഘം തൂത്തുവാരിയിരുന്നു. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഒരു വിജയ ഫോർമുല ഇപ്രാവശ്യം ഉണ്ടാകണം, അതല്ല എങ്കിൽ അതിൽ കൂടുതൽ ഉണ്ടാകണം. ഇപ്പൊ 7 ഘട്ടങ്ങളിലായിട്ടാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമിത്ഷയും മോദിയും അടങ്ങുന്ന ഒരു വലിയ സംഘം ബീഹാറിൽ ചൂടേറിയ തിരഞ്ഞെടുപ്പ് പ്രചരണം അഴിച്ചു വിടുന്നുണ്ട്. ഇന്ന് അങ്ങനെ ഒരു പ്രചരണത്തിനെത്തിയതായിരുന്നു പാട്നയിൽ അമിത് ഷാ. പക്ഷേ അവിടെ വെച്ച് ഒരു അപകടത്തിൽ നിന്ന് അമിത് ഷാ രക്ഷപ്പെടുന്ന അതിനിർണായകമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നവമാധ്യമങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ളത്. അതായത് ഒരു ഹെലികോപ്റ്ററിലൂടെ അമിത് ഷാ അവിടെ നിന്ന് തിരിച്ച്, അത് ബീഹാറിൽ നിന്ന് തിരിച്ചു പോകാനിരിക്കവേ, അതായത് അവിടെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് പോകാനിരിക്കവെയാണ് അമിത് ഷാ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അതിൻ്റെ ദൃശ്യം നവമാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഈ വീഡിയോ ട്രെൻഡിങ് ആണ്. ആ വീഡിയോ ഒന്ന് കാണാം നമുക്ക്. വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും, എന്തോ ഒരു സാങ്കേതികമായിട്ടുള്ള ഒരു പ്രശ്നം ഹെലികോപ്റ്ററിനുള്ളതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. നേരെ പറന്ന് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഹെലികോപ്റ്ററിന് എന്തോ ഒരു സാങ്കേതിക പ്രശ്നമുള്ളതായിട്ടുള്ള ഒരു വലിയ സംഭവമാണ് ആ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കും. കാരണം നോക്കുക, സാധാരണഗതിയിൽ ഹെലികോപ്റ്റർ പറന്നു പോകാൻ അത്ര വലിയ ഒരു ഇതുണ്ടാവില്ല. ഇതൊരു ഭാഗത്തേക്ക് ചെരിഞ്ഞു പോകുന്ന ഒരവസ്ഥ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നുകൂടി പിന്നിലോട്ട് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇതാ ഞാൻ വീണ്ടും വെച്ചിട്ടുണ്ട്. അതായത് അതിന് ബാലൻസിങ് നഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. എന്നിട്ട് രണ്ടാമത് പഴയ അവസ്ഥയിലേക്ക് വന്ന് ഒന്ന് സെറ്റായതിനു ശേഷമാണ് അത് പറന്ന് പോകുന്നുള്ളത്.
ഈ വീഡിയോ നവമാധ്യമങ്ങളിലൊക്കെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ് amit shah. അപ്പം അങ്ങനെ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ളൊരു വിഷയമാകും, അത് വലിയ രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള വിഷയത്തിന് കാരണമാകും. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. കാരണം ഇപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പരാമർശങ്ങളും ഒരുപാട് കമൻറ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കടന്നു വരുന്നുണ്ട്. അപ്പം എന്തായാലും അമിത്ഷാക്കോ അമിത്ഷായുടെ കൂടെയുള്ള ആളുകൾക്കോ ഒന്നും സംഭവിച്ചിട്ടില്ല. പൈലറ്റിൻ്റെ മികവ് കാരണം രക്ഷപ്പെട്ടതാണ് എന്നാണ് ഒരു കേന്ദ്രത്തിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അതായത് ദേശീയ മാധ്യമങ്ങളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത് അവിടെ ഒരു നിയന്ത്രണം നഷ്ടപ്പെടുന്നു, അതല്ലെങ്കിൽ പൈലറ്റിൻ്റേതല്ലാത്ത ഒരു തകരാറ് അവിടെ സംഭവിച്ചു എന്നുള്ളതാണ്. പൈലറ്റിൻ്റേതല്ലാത്ത കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം അവിടെ ഉണ്ടായി എന്നും അതുമൂലമാണ് അവിടെ ഹെലികോപ്റ്റർ കൃത്യമായിട്ട് പറന്നുയരാൻ പറ്റാത്തതെന്നും പറയപ്പെടുന്നുണ്ട്. അതല്ലാതെ പൈലറ്റിനെ കുറ്റപ്പെടുത്തുന്ന ആളുകളുമുണ്ട്. എന്തായാലും നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത് സുരക്ഷിതമായിട്ട് അമിത്ഷായെ കൃത്യസ്ഥാനത്ത് എത്തിക്കാൻ പൈലറ്റിന് സാധിച്ചു എന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപകട സാധ്യത ഉണ്ടാകാനുള്ള കാരണം അവിടെ ഉണ്ടായത്, അതൊക്കെ വിശദമായിട്ട് പരിശോധിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കടന്നു വരികയാണ്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് രാജ്യത്തെ എല്ലാ പാർട്ടിയുടെയും നേതാക്കന്മാർ വലിയ തിരക്കിലാണ്. രാജ്യത്തെ എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാർ വലിയ തിരക്കിലാണ്, തിരഞ്ഞെടുപ്പ് ചൂടിലാണുള്ളത്. ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അവർ ലക്ഷ്യമിടുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ, മറ്റൊന്ന് മഹാരാഷ്ട്ര, മറ്റൊന്ന് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ BJPക്ക് എല്ലാ രീതിയിലും അത്യാവശ്യം ഇപ്രാവശ്യവും മികവ് കാണിക്കാൻ പറ്റുമെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് സർവേ ഏജൻസികൾ പുറത്തുവിട്ടിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പറയുന്നുള്ളത്. പക്ഷേ ബീഹാറിലെയും മഹാരാഷ്ട്രയിലെയും കഥ അങ്ങനെയല്ല എന്നുള്ളതാണ്. അപ്പൊ അതിനാൽ തന്നെ ഒരു വ്യാപകമായിട്ടുള്ള ഒരു പ്രചരണം ഈ രണ്ട് സംസ്ഥാനങ്ങളിലും അഴിച്ചുവിട്ട് എങ്ങനെയെങ്കിലും കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കാനുള്ള നീക്കമാണ്. അപ്പൊ എന്ത് സംഭവിക്കും ബീഹാറിലും മഹാരാഷ്ട്രയിലും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻ സ്ട്രീം മീഡിയാസ് അടക്കം കഴിഞ്ഞ പ്രാവശ്യത്തേതുപോലെ ഒരു വലിയ തിരിച്ചടി കോൺഗ്രസിനുണ്ടാകില്ല എന്ന് അവരടിവരയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ BJPയെ അനുകൂലിച്ച് വരുന്ന അല്ലെങ്കിൽ NDA ഭാഗത്തു നിന്ന് അനുകൂലമായിട്ട് വരുന്ന സർവേ ഏജൻസികളൊന്നും അങ്ങനെയല്ല പറയുന്നുള്ളത്. അവർ പറയുന്നത് ഒരു വലിയ വിജയം BJPക്ക് ഉണ്ടാകും എന്നുള്ളത് അവരവിടെ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഒരു അത്യാവശ്യം നമുക്ക് വിശ്വസനീയമായിട്ടുള്ള സ്രോതസ്സുകളായിട്ടുള്ള പല സർവേ ഏജൻസികൾ പറയുന്നത് ബീഹാറിൽ കഴിഞ്ഞതുപോലെ അല്ല. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ബീഹാറിലെ മെയിൻ ഘടകം എന്ന് പറയുന്നത് നിതീഷ് കുമാറാണ്. നിതീഷ് കുമാറിന് പഴയ പ്രതാപം ഇല്ല. കാരണം നിതീഷ് കുമാറിന്മേലുള്ള ഒരു വിശ്വാസം നിതീഷ് കുമാറിന്റെ പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാർക്ക് തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിതീഷ് കുമാറിന് കാലങ്ങളായിട്ട് വോട്ട് ചെയ്തിരുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾക്കും നിതീഷ് കുമാറിനോടുള്ള താല്പര്യമില്ലാതായിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, വളരെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നിതീഷ് കുമാർ ഇടയ്ക്കിടയ്ക്ക് നിലപാടുകൾ മാറ്റുന്നു, ഇടയ്ക്ക് BJPയുടെ ഭാഗമാകുന്നു, ഇടയ്ക്ക് ഇന്ത്യയുടെ ഭാഗമാകുന്നു. ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് നിതീഷ് കുമാറിന് അധികാരത്തിൽ മാത്രമാണ് താല്പര്യം എന്നുള്ളത് അടിവരയിട്ട് പറയപ്പെടുന്ന ദയനീയമായ ഒരവസ്ഥ നിതീഷ് കുമാറിന് ബീഹാറിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ നിതീഷ് കുമാറിന് അവിടെ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് ഗ്രൗണ്ട് റിപ്പോർട്ട് പറയുന്നുണ്ട്. നേരെ മറിച്ചിട്ട് BJPക്ക് അങ്ങനെയുള്ള പ്രഹരം ഉണ്ടാകുന്നുള്ളതല്ല, നിതീഷ് കുമാറിന് അങ്ങനെയുള്ള ഒരു വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു തിരിച്ചടി നിതീഷ് കുമാർ നേരിട്ട് കഴിഞ്ഞാൽ അത് ആർക്ക് ഗുണം ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്കാണ്. കാരണം ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയായിട്ടുള്ള RJDക്കും സംഘത്തിനും വലിയ, അതായത് തേജസ്വി യാദവിന് വലിയ സ്വീകാര്യത അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, BJPയുമായിട്ടുള്ള സഖ്യം വിട്ട് നിതീഷ് കുമാർ തേജസ്വി യാദവുമായിട്ട് സഖ്യമുണ്ടാക്കുന്നു. എന്നിട്ട് അവിടെ മുഖ്യമന്ത്രിയായിട്ട് നിതീഷ് കുമാർ തുടരുമ്പോൾ പോലും അതിന്റെ കടിഞ്ഞാണുണ്ടായിരുന്നത് തേജസ്വി യാദവിന്റെ കയ്യിലാണ്. അങ്ങനെ ആ സമയത്തുള്ള ഭരണപ്രക്രിയകളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള നടപടിക്രമങ്ങളിൽ വലിയ സ്വീകാര്യത തേജസ്വി യാദവ് നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബീഹാർ, ഈ ബീഹാറിന്റെ രാഷ്ട്രീയത്തിൽ RJDക്ക് വലിയ ഗുണമുണ്ടാകുമെന്നുള്ള സൂചനകൾ ഉണ്ടാകുമ്പോൾ, RJDക്ക് കൃത്യമായിട്ടുള്ള ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള സൂചനകൾ ഉണ്ടാകുമ്പോൾ അത് എങ്ങനെയെങ്കിലും തകർക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ട് കൃത്യമായ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുകയായിരുന്നു അമിത് ഷാ. അങ്ങനെയുള്ള സംഭവത്തിനിടയിലാണ് അമിത്ഷയുടെ ഇങ്ങനെ ഒരു അപകടം അവിടെ നടക്കുന്നുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദൃശ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അമിത്ഷയ്ക്ക് ഒന്നും സംഭവിക്കാതെ ഡൽഹിയിലേക്ക് എത്തി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകും എന്നുള്ളത് തന്നെ നമുക്ക് പറയാം. News desk public Kerala.